അൽഫോൻസാ തീർത്ഥാടന കേന്ദ്രത്തിലെ നവീകരിച്ച മദ്ബഹയുടെ കൂദാശ കർമ്മം നടന്നു. pala രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടാണ് വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചത്.
ഭരണങ്ങാനം വിശുദ്ധ അൽഫോൻസാമ്മയുടെ ദേവാലയത്തിൽ നവീകരിച്ച മദ്ബഹായുടെ കൂദാശകർമ്മം pala രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു.
വലിയ സന്തോഷത്തോടും ആത്മീയ ഉണർവോടും കൂടിയാണ് പരിശുദ്ധ അൽഫോൻസാമ്മയുടെ പുണ്യ കുടീരത്തിന്റെ ചുറ്റും നവീകരിക്കപ്പെട്ട ഈ ഷ്രൈന് മദ്ബഹ കൂദാശ ചെയ്യാനായിട്ട് ഒന്നിച്ച് ചേർന്നിരിക്കുന്നത്. നമ്മളുടെ രൂപതയിൽ ഏറ്റവും കൂടുതൽ പരിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്ന സ്ഥലമാണിത്. ഏറ്റവും കൂടുതൽ വിശ്വാസികൾ കുമ്പസാരമെന്ന പരിശുദ്ധ കൂദാശ സ്വീകരിക്കാനായിട്ട് എത്തുന്ന സ്ഥലമാണ്. മൗനപ്രാർത്ഥനയ്ക്കും മറ്റ് യാമപ്രാർത്ഥനയ്ക്കുമായിട്ടും അതുപോലെ തന്നെ അത്യപൂർവമായൊരു കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ ആരംഭം ഇവിടെ അൽഫോൻസാമ്മയുടെ പള്ളിയിൽ നമുക്ക് തുടക്കം കുറിക്കാം എന്ന് കരുതുന്നത്. നമ്മളതിനു വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. അൽഫോൻസാമ്മയുടെ തിരുനാളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അതിന്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് നമ്മളുടെ ഈ ദേവാലയത്തിന്റെ മദ്ബഹായും അനുബന്ധ മുറികളും എല്ലാം ഇതുപോലെ നവീകരിച്ച് പുത്തനാക്കിയത്.
തദവസരത്തിൽ ബിഷപ്പ് എമറിറ്റസ് ജോസഫ് പള്ളിക്കാപ്പറമ്പിലും സഹകാർമ്മികനായി ഉണ്ടായിരുന്നു. രൂപതയുടെ വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, മോൺസിഞ്ഞോർ ജോസഫ് മാലേപ്പറമ്പിൽ, മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് തുടങ്ങി നിരവധി വൈദികരും കൂദാശ കർമ്മത്തിൽ പങ്കെടുത്തു. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് സമർപ്പിതരും വിശ്വാസികളും ആ പുണ്യമുഹൂർത്തത്തിന് സാക്ഷികളായി. അൽഫോൻസാമ്മയ്ക്ക് pala രൂപത നൽകുന്ന ഏറ്റവും വലിയ സമ്മാനങ്ങളിലൊന്നാണ് നവീകരിച്ച അൾത്താര. അൾത്താര ആരാധനയും പ്രാർത്ഥനയും കൃതജ്ഞതയും കൊണ്ട് നിറയുന്ന പുണ്യസ്ഥലമാണെന്ന് ബിഷപ്പ് കല്ലറങ്ങാട്ട് ഉദ്ബോധിപ്പിച്ചു. സ്തുതിഗീതങ്ങളാൽ ആരംഭിച്ച ശുശ്രൂഷകൾക്ക് തുടക്കത്തിൽ ഷെറൈൻ റെക്ടർ ഫാദർ അഗസ്റ്റിൻ പാലക്കാപ്പറമ്പിൽ സ്വാഗതം ആശംസിച്ചു. ആർട്ടിസ്റ്റ് സെബിൻ, ഐക്കണുകൾ വരച്ച ഫാദർ സാബു മന്നട എന്നിവരെയും ആദരിച്ചു. I four U news, Pala.